നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വതന്ത്രയായി. അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യദിനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് വളരെ വിപുലമായ രീതിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. രാജ്യത്തെമ്പാടും വലിയ ആഘോഷ പരിപാടികൾ നടന്നു. പ്രധാനമന്ത്രി പതിവ് പോലെ ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർത്തി. പ്രധാനമന്ത്രി ആവേശപൂർവ്വം രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത് നമ്മൾ കണ്ടു. നമ്മുടെ ശത്രു രാജ്യങ്ങളെയൊക്കെ അദ്ദേഹം അതിൽ പ്രസ്താവിച്ചിരുന്നു. മാത്രമല്ല, RSS എന്ന സംഘടനയെപ്പോലും അദ്ദേഹം അവിടെ പ്രസ്താവിച്ചു. അദ്ദേഹം RSS എന്ന സംഘടന 100-ാം അത് വാർഷികം ആഘോഷിക്കുന്ന സമയമാണ്. ആ സംഘടന ഇന്ത്യക്കാർക്ക് മുഴുവൻ പ്രചോദനം നൽകുന്നു എന്നതുൾപ്പെടെയുള്ള മെൻഷൻ അദ്ദേഹം ഈ പ്രസംഗത്തിൽ നടത്തി എന്ന് വേണം നമ്മൾ കാണേണ്ടത്. ഇങ്ങനെ ഓരോ വർഷവും നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നുണ്ട് വിപുലമായ പരിപാടികളോടുകൂടി. പക്ഷേ 1947 ഓഗസ്റ്റ് 14-ന് എന്ത് സംഭവിച്ചു എന്നുകൂടി നമ്മൾ ഓർക്കണം. അതായത് ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തെ ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും രണ്ട് രാജ്യങ്ങളായി വിഭജിക്കുന്നു. പിന്നീട് ദിവസങ്ങളോളം, മാസങ്ങളോളം എന്ന് തന്നെ പറയാം, രാജ്യത്തിൻ്റെ പല ഭാഗത്തും, അത് പാകിസ്ഥാനിലായാലും ഇന്ത്യയിലായാലും വലിയ വലിയ കലാപങ്ങൾ നടന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നു, കോടിക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുന്നു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എന്തായാലും ഓഗസ്റ്റ് 15, 1900 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ മനസ്സ് വരാത്ത കോടിക്കണക്കിന് ജനങ്ങൾ ഈ രാജ്യത്തുണ്ടായിരുന്നു എന്നർത്ഥം. കാരണം അവരെല്ലാം വിഭജനത്തിൻ്റെ മുറിവുകളിൽ നിന്ന് ഉയരുന്ന വലിയ നീറ്റൽ, അതുകൊണ്ടവർ ക്ഷീണിതരായിരുന്നു. അതുമാത്രമല്ല, അവർക്ക് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം മറ്റുള്ള ജനവിഭാഗങ്ങളോടൊപ്പം ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവർ അവരുടെ ജീവിതവും ജീവനും തന്നെ ഈ പോരാട്ടത്തിൽ, ഭാരത വിഭജനത്തിന് തുടർന്നുണ്ടായിരുന്ന കലാപങ്ങളിൽ അവരുടെ സ്വപ്നങ്ങളെല്ലാം എരിഞ്ഞടങ്ങിയിരുന്നു. അവരെ ഓർക്കുക, അവർക്ക് ഒരു തുള്ളി ബാഷ്പാഞ്ജലി നൽകുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് 1921 മുതൽ രാജ്യം ഈ പാർട്ടീഷൻ ഹൊറേഴ്സ് റിമംബറൻസ് ഡേ, അത് മലയാളത്തിൽ പറഞ്ഞാൽ വിഭജന ഭീകരതാ സ്മൃതി ദിനം, വിഭജന ദിനത്തിലുണ്ടായ ഒരു വലിയ ഭീകരത, ആ ഭീകരതയെ ഓർക്കുക, ഇനിയൊരു ഇന്ത്യ വിഭജനം ഉണ്ടാകാതിരിക്കുക, രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി മാറുക, ഏതെങ്കിലും രീതിയിൽ വിഭജിക്കപ്പെട്ടാൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെ എന്ന് അറിയുക, ഇതൊക്കെയാണ് ഈ വിഭജന ഭീകരത സ്മൃതി ദിനം ആചരിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ 2021 മുതൽ രാജ്യമെമ്പാടും ഇത്തരത്തിലുള്ള ആചരണ പരിപാടികൾ ഓഗസ്റ്റ് 14-ന് നടക്കുന്നുണ്ട്. കേരളത്തിലും നടന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല, അധികമാരും ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് പോലും ഇങ്ങനെ ഒരു ദിനത്തെക്കുറിച്ച് അറിവില്ലായിരുന്നു. ഗവർണർ അങ്ങനെ ഒരു സർക്കുലർ ഇറക്കുമ്പോഴാണ്, അയ്യോ ഗവർണർ അങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ടോ, ഇതിനാരാണ് അദ്ദേഹത്തിന് അധികാരം കൊടുത്തത്, എന്തിനാണ് ഇയാൾ ഇല്ലാത്ത അധികാരമൊക്കെ ഇങ്ങനെ എടുത്ത് പ്രയോഗിക്കാൻ നോക്കുന്നത്? എന്ത് ദിവസമാണ്? ഞങ്ങളാരും ഇതുവരെ ഇങ്ങനെ ഒരു ദിവസത്തെപ്പറ്റി കേട്ടിട്ടില്ലല്ലോ എന്നൊക്കെ വാർത്താ മാധ്യമങ്ങളോട് വച്ച് വിളമ്പുന്നത് നമ്മൾ കണ്ടു. നമ്മൾ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയാണ്. ആ മന്ത്രിയാണ് 2021 മുതൽ ഔദ്യോഗികമായി ഇന്ത്യ മഹാരാജ്യം ആചരിക്കുന്ന ഒരു ദിനം അറിയില്ല എന്നും ആ ദിനത്തിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യുന്നത് എന്തൊരു അബദ്ധമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. SFIയിലെ കുട്ടി സഖാക്കൾ ചെയ്യുന്നതൊക്കെ നമുക്ക് അത് മാനിക്കാം. പക്ഷേ സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി, ഭരണഘടനാപരമായ ചുമതല വഹിക്കുന്ന ഒരു മന്ത്രി തന്നെ ഇങ്ങനെ പറയുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഗൗരവമുള്ള കാര്യം മറ്റൊന്നുമില്ല. എന്തായാലും അത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ്, അങ്ങനെയൊക്കെ ഉണ്ടാകും. ഗവർണർ ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കുന്നു. സർക്കുലർ ഇറക്കിയ ശേഷം ഗവർണർ മിണ്ടാതിരുന്നു. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി ഇളക്കി വിട്ട കോലാഹലം അത് കേരളത്തിലാകെ പടർന്നു പന്തലിച്ചു. ഇടതിനും വലതിനും എല്ലാം ഒരുമിച്ചു. കാരണം കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോഴാണ് ഈ ഒരു കലാപമുണ്ടാക്കി 10 ലക്ഷത്തോളം ആളുകൾ മരിക്കുന്നത്. മുസ്ലിം ലീഗാണ് ഇന്ത്യയെ രണ്ടായി വിഭജിക്കണം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. കോൺഗ്രസും മുസ്ലിം ലീഗുമാണ് ഈ കേരളത്തിൽ ഒരുമിച്ച് വർഷങ്ങളോളം ഭരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവർ പ്രതിപക്ഷ സ്ഥാനത്താണ്. കോൺഗ്രസും മുസ്ലിം ലീഗും ഇപ്പോൾ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന CPIM ഒരുമിച്ചാണ് കേന്ദ്രത്തിൽ BJP എതിർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടീഷ്യൻ ദിനം, വിഭജന ഭീകരത സ്മൃതി ദിനമൊക്കെ ഇങ്ങനെ ആചരിച്ചാൽ തീർച്ചയായും രാഷ്ട്രീയമായി ഇവർക്ക് പ്രതിരോധിക്കാൻ കഴിയില്ല. കാരണം ഇവരുടെ പിടിപ്പുകേട് കൊണ്ടാണ് ഈ രാജ്യത്ത് ഇത്രയധികം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാനത്തെ ജനങ്ങൾ ഇതിനെക്കുറിച്ച് വലിയ ബോധവാന്മാരല്ല. കാരണം 21-ൽ ഇത് ആരംഭിച്ചുവെങ്കിലും ആരും ഇതങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഗവർണർ rajendraarlekar ഇങ്ങനെയൊരു സർക്കുലർ ഇറക്കുന്നു. ആ സർക്കുലർ ഈ കേരള യൂണിവേഴ്സിറ്റിയിലെ ഏതോ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് അതിനെ ഡൈല്യൂട്ട് ചെയ്യിപ്പിച്ചു. എന്നിട്ട് രാജ്ഭവൻ പിന്നോട്ട് പോയി എന്നൊരു വാർത്തയൊക്കെ കൊടുത്തു. പല കോളേജുകളിലും പല സർവകലാശാലകളിലും ഒക്കെ ഇത് നടന്നു. ABVPയുടെയൊക്കെ നേതൃത്വത്തിൽ ഇത് നടന്നു. ഇത്തരം പരിപാടികളെ ഫാസിസ്റ്റ് ചിന്താഗതിയുമായി ശാരീരികമായി തന്നെ തടഞ്ഞ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല കോളേജിലും, കാസർഗോഡ് കോളേജിലും ഒക്കെ മറ്റും വലിയ രീതിയിലുള്ള സംഘർഷം നടന്നു. ABVPയും KSUവും SFIയും എല്ലാം കൂടി വലിയ വളഞ്ഞിട്ട് തല്ലും വലിയ വലിയ ചർച്ചകളും ഒക്കെയായി. കാരണം എന്താണ് ഈ ദിനം എന്ന് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 13, 14 ദിവസങ്ങളിൽ വലിയ രീതിയിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. എന്തായാലും ഈ പറയുന്ന വിഭജന ഭീകരത ദിനാചരണം നടന്നോ ഇല്ലയോ എന്നുള്ളതല്ല, അങ്ങനെ ഒരു ദിനം നടന്നിരുന്നുവെങ്കിൽ തീർച്ചയായും ഒരു കോളേജിൻ്റെ ചുറ്റുമതിലുകൾക്കകത്ത് ഏതാനും ചില വിദ്യാർത്ഥികൾക്ക് മാത്രം അറിയാൻ വേണ്ടിയുള്ള ഒരു ചടങ്ങായി മാറിയേനെ. അങ്ങനെ എത്രയോ ചടങ്ങുകൾ നടക്കുന്നു. പക്ഷേ കേരളത്തിലെമ്പാടും ഈ പറയുന്ന സർക്കുലറിനെ കമ്മ്യൂണിസ്റ്റുകൾ എതിർത്തത് കൊണ്ടാണ് ഈ വിഷയം ചർച്ചയായതും എന്താണ് വിഭജനമെന്ന ദിനത്തെക്കുറിച്ച് അറിയാൻ ജനങ്ങൾ ആഗ്രഹിച്ചതും ഏറ്റവും കൂടുതൽ ഈ ദിവസങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള ഗൂഗിൾ സെർച്ചുകൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര പേർ മരിച്ചു വിഭജനത്തിൽ, ഇന്ത്യ വിഭജനത്തിൽ എത്ര പേർ മരിച്ചു എന്ന ചോദ്യമാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും 8 ലക്ഷം മുതൽ 10 ലക്ഷം വരെ ആളുകൾ, ചിലർ 20 ലക്ഷം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള പല കണക്കുകളുമുണ്ട്. ഇത്രയധികം കണക്കുകൾ, ഇതിൻ്റെ ഒരു ആവറേജ് എടുത്താൽ പോലും 8 ലക്ഷം ആളുകൾ മരിച്ചിട്ടുണ്ട് എന്ന് മലയാളികൾക്ക് ബോധ്യമായിട്ടുണ്ട്. എന്തായാലും ഗവർണർ അങ്ങനെ ഒരു സർക്കുലർ ഇറക്കി. എല്ലാ സർവകലാശാലകളിലെയും വൈസ് ചാൻസലർമാർ അതനുസരിച്ച് താഴേക്ക് കോളേജുകളിലൊക്കെയൊക്കെ നിർദ്ദേശം പോയി. കോളേജുകളിലെല്ലാം ഇങ്ങനെ ഒരു പരിപാടി നടന്നിരുന്നുവെങ്കിൽ പക്ഷേ ഇത്രമാത്രം ഒരു സോഷ്യൽ അവയർനെസ് ഈ പറയുന്ന വിഭജന ദിനത്തെക്കുറിച്ച് കേരളത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. എന്തായാലും ഗവർണറുടെ ആ സർക്കുലറിനെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ വിദ്യാഭ്യാസ മന്ത്രി എതിർക്കുക, മുഖ്യമന്ത്രി ഇതറിഞ്ഞുകൊണ്ട് കലിതുള്ളുക, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇത് ഒരു കാരണവശാലും നടത്തിപ്പോകരുത് എന്ന് താഴേക്ക് നിർദ്ദേശം കൊടുക്കുക, SFI ഏമാന്മാർ ഇത് എവിടെ നടത്തിയാലും തടയുമെന്ന് പറയുക, ഇങ്ങനെ വലിയ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് എന്തു പറ്റി? ശരാശരി മലയാളികൾ ഈ സാധനം എന്ത് എന്ന് സെർച്ച് ചെയ്ത് നോക്കി, ഇതിനെക്കുറിച്ച് എന്തായിരിക്കും, ഇത് എന്താണ് അന്ന് നടന്നത് എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്ത ആളുകൾ കൂടുതൽ വായിച്ചു. അവരെല്ലാം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് ഇത്രയധികം ആളുകൾ ആ സമയത്ത് മരണപ്പെട്ടു, ഉത്തരവാദി ആര് എന്ന ചോദ്യം അവർ ചോദിച്ചും തുടങ്ങിയിരിക്കുന്നു. ഇതിന് നന്ദി പറയേണ്ടത് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയോടും കേരളത്തിലെ മുഖ്യമന്ത്രിയോടും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയോടുമാണ്. നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.